Hi friends, good morning, happy Sunday. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ ബ്ലോഗാണ് കേട്ടോ. നമ്മുടെ സൺഡേ ബ്ലോഗാണ്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഗാർഡനിലാണ് ആദ്യം വരുന്നത്. നമ്മുടെ അഖില ലോട്ടസിൻ്റെ ഫ്ലവർ വിരിയിക്കാനുണ്ടായിരുന്നു, അതൊന്ന് വിരിയിച്ചു കൊടുത്തു. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എന്തിനാ ഇങ്ങനെ വിരിയിക്കുന്നതെന്ന്. ധാരാളം ഇതളുകളുള്ള ലോട്ടസ് തനിയെ വിടരില്ല കേട്ടോ, അതിങ്ങനെ വിരിയിച്ചു കൊടുക്കണം. അപ്പം നല്ല ഭംഗിയില്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചു. അതിനുശേഷം ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഞാനിവിടെ സ്ഥിരമായിട്ട് ചോറും പറ്റിയാൽ കറികളും ഒക്കെ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. നമുക്ക് നല്ലപോലെ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വെള്ളം പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടി. ഇത് ഈ പുകയില്ലാത്ത അടുപ്പാകുമ്പം അത് സ്റ്റീലിൻ്റെ കാര്യങ്ങളാണല്ലോ അതിലുള്ളത്. അപ്പോൾ അത് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ചു. കൈയോടെ തന്നെ അരിയൊക്കെ കഴുകി ഇടുന്നുണ്ട് കേട്ടോ. അരിയൊക്കെ കഴുകിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. അപ്പം കുറച്ചുകൂടെ നന്നായിട്ട് തീയങ്ങ് കത്തട്ടെ എന്നോർത്ത് കുറച്ച് വിറകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബർ മരത്തിൻ്റെ വിറകാണ്, അതുകൊണ്ട് ഇത് കിടന്നങ്ങ് ആളും. അപ്പം അകത്തോട്ടങ്ങനെ വലിയ പുക വരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ അടുപ്പിൻ്റെ അത്രയും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ അടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടുപ്പായിരുന്നു, ഒട്ടും പുകയാത്ത അടുപ്പാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായ ഇട്ടിട്ട് ഏത്തയ്ക്കായും പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് കുറച്ച് താമസിച്ച് എഴുന്നേറ്റത് കൊണ്ട് ജോലികളൊക്കെ തീരാൻ പിന്നെ താമസമാണ് കേട്ടോ. എന്നും 4 മണിക്ക് എഴുന്നേറ്റ് ഏകദേശം 7 മണിയാകുമ്പോൾ സകല ജോലിയും കഴിയുന്നതാണ്. ഇന്നിപ്പം കുറച്ച് താമസിച്ചിട്ടുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് നല്ലപോലെ കിടന്നുറങ്ങി. അപ്പം അതിനുശേഷം ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഏത്തയ്ക്കൊക്കെ കൂട്ടി കഴിച്ചോളൂല്ലോ. അതിനുശേഷം ഞാൻ അരിയിട്ടു കാപ്പിക്കുള്ളതുമാക്കി വെച്ചതിന് ശേഷം നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. കാരണം എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി. ഈ സംഭവമെല്ലാം ഇവിടെ നിരത്തിയിടുന്ന പിള്ളേരാരുമല്ല, ചേട്ടായിയാണ് കേട്ടോ. കാരണം കണക്കും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ബില്ല് ബുക്കും ഒക്കെയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് പെറുക്കി അടുക്കി ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് അടിച്ചു വാരിയിടുകയാണേ. അപ്പം രാവിലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാൽ നമ്മുടെ വീട് വൃത്തിയാക്കിയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഓടി വന്നിട്ട് കറിയൊക്കെ വെക്കുന്നതിന് മുമ്പേ തന്നെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പം നല്ലപോലെ വീടെല്ലാം ഒന്ന് അടിച്ചു വാരി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം അതങ്ങ് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്കൊരു സമാധാനം ആവുമല്ലോ, കുഴപ്പമില്ല. അപ്പം നല്ല പാട്ടൊക്കെ കേട്ടുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം കുറച്ച് ഉണക്കമീൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് അമ്പലത്തിലെ ഉത്സവം കാര്യങ്ങളും ഒക്കെയാണ്, നമ്മൾ ഇറച്ചിയും മീനൊന്നും ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പം ഇന്നലെ കൊണ്ടാണ് നമ്മുടെ നോയമ്പൊക്കെ തീർന്നത്. അപ്പം ഇന്ന് ഞാൻ ആദ്യം തന്നെ ഉണക്കമീനാണ് വെള്ളത്തിലിട്ട് വെച്ചത് കറി വയ്ക്കാനായിട്ട്. ഇനിയിപ്പം അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞെങ്കിലും ചേട്ടായിക്ക് തിരക്കാണ് കേട്ടോ. കണക്കും കാര്യങ്ങളൊക്കെ എഴുതി നമ്മുടെ വരവ് ചിലവ് കണക്കുകളൊക്കെ എല്ലാവരെയും ബോധിപ്പിക്കണം. അപ്പം അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ പുള്ളി അമ്പലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഇറച്ചിയും മീനും ഒക്കെ നമ്മൾ വാങ്ങിക്കുന്ന മുണ്ടക്കയം പോയാണേ. അപ്പം മുണ്ടക്കയത്തിന് പോകണമെങ്കിൽ ഇനി വൈകിട്ടെങ്ങാനേ പോവുള്ളൂ. അപ്പോഴത്തേക്ക് കുറച്ച് ഉണക്കമീൻ ഇരുന്നുണ്ടായിരുന്നു. അതെടുത്ത് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഞാൻ ക്ലീനിങ്ങിന് പോയത്. അപ്പോൾ വന്നപ്പോഴത്തേന് നല്ലപോലെ അതങ്ങ് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മീൻ നമ്മുടെ ഇവിടെ പറയുന്നത് കുട്ടൻ മീൻ എന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണിത്. തോരൻ വെക്കാം, അതുപോലെ തന്നെ പൊരിക്കാം, കറി വെക്കാം, ഒക്കെ നല്ലതാണ്. അപ്പം ഞാനിത് മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പച്ചമീൻ കറി വെക്കില്ലേ, അതുപോലെ തന്നെയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാവേ. അപ്പം ഞാൻ മീൻ നന്നായിട്ട് ക്ലീനാക്കുന്നുണ്ട് കേട്ടോ. വലിയ രീതിയിൽ അതങ്ങ് കുതിർന്നത് കൊണ്ട് ചെതമ്പലൊന്നും തെറിക്കത്തൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പം മീനൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. കത്രികയൊക്കെ ഉണ്ട്, അത് എവിടെയാണെന്ന് അറിയത്തില്ല. 2-3 കത്രിക ഉണ്ട്. അത് ഈ ചെടിപ്പരിപാടിയുടെ പുറകെ പോകുമ്പോഴത്തേന് കത്രിക എടുത്തുകൊണ്ട് ചെടി കണ്ടിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പം ചെടി കണ്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ ഒരെണ്ണം, ഒരു കത്രിക പോലത്തെ സംഭവം. അത് എവിടെയോ പലയിടത്തും പലയിടത്തും ചെടികളുണ്ടല്ലോ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് അത് മറന്നു പോകും. അപ്പോൾ ഇവിടെ വന്ന് ഇതിൻ്റെ കത്രിക എടുത്തുകൊണ്ട് പോകും. അതിന് ശേഷം അത് തിരിച്ച് അടുക്കളയിലോട്ട് കൊണ്ടുപോകാൻ ഞാൻ തന്നെ മറന്നു പോകും. അതുകൊണ്ട് ഫുള്ള് പരിപാടി കത്തിയിട്ട് തന്നെയാണ് കേട്ടോ. കൈയൊന്നും മുറിയത്തില്ല. നമുക്കിത് ചെയ്ത് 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 ശീലമായതുകൊണ്ട് തന്നെ കൈയൊന്നും മുറിയാതെ ചെയ്യാനായിട്ട് എനിക്കറിയാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മീൻ വെട്ടിയെടുക്കുന്നതിന് കുറേ മീൻ ഞാൻ വെള്ളത്തിലിട്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഇങ്ങനെ കറി അങ്ങ് വെച്ച് വെച്ചേക്കുവാണെങ്കിൽ ഉച്ചയ്ക്കും ആകും, വൈകിട്ടും ആകും. അതുപോലെ തന്നെ ഇത് വെളിയിലിരുന്നാലും അങ്ങനെ കേടായി പോകത്തൊന്നുമില്ല കേട്ടോ. ഉണക്കമീൻ കറി അങ്ങനെ കേടാകത്തൊന്നുമില്ല. നമുക്ക് എടുത്ത് ഇടയ്ക്കൊന്ന് ചൂടാക്കി വെച്ചാൽ മതി, മിച്ചം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മീനൊക്കെ ഒന്ന് ക്ലീനാക്കി അത് പീസാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് നമ്മുടെ കഞ്ഞി ഇതാ തിളച്ച് തൂവി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു മീനൊക്കെ വെട്ടി ഒന്ന് 2 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ ക്ലീനാക്കി നല്ലപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണയൊഴിച്ചു, ഉലുവ പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പെട്ടെന്ന് പോയി ഇതൊക്കെ അരിഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോഴേ തന്നെ ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തു തരുന്നു എന്നോർക്കും, ചെയ്ത് തീരുന്നു എന്നോർക്കും. ഇതിപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ദാ മീൻ അത് മീനല്ല, ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പം കുറച്ച് മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാ കറികളും ഇങ്ങനെയൊക്കെ വെക്കാം. പ്രത്യേകിച്ച് ഉണക്കമീനായതുകൊണ്ട് ഇത് വെറുതെ പൊടികളൊക്കെ ചൂടാക്കി ചേർത്താലും മതി. പക്ഷേ ഞാൻ കുറച്ച് ടേസ്റ്റ് കിട്ടട്ടെ എന്നോർത്ത് എണ്ണയിൽ തന്നെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. അതുപോലെ തന്നെ പുളി ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പ് ഇപ്പം ഇടണ്ട കേട്ടോ, കാരണം ഉണക്കമീനായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പുണ്ട്. കറി വെച്ചിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തു. ആ കൂട്ടത്തിൽ തന്നെ ഇതാ ഞാൻ പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് മാറ്റി മൂടി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വന്നതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ മീൻ. അതിനിടയ്ക്ക് നമ്മുടെ ചോറൊക്കെ വെന്ത് കേട്ടോ. അപ്പോഴത്തേനിതാ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മീൻ വെട്ടി കറിയാക്കുന്നതിനിപ്പം എങ്ങനെയാണ് ചോറ് വെന്തേന്ന്. അതിനിടയ്ക്ക് ഞാൻ അവിടെയൊക്കെ ക്ലീനൊക്കെ ചെയ്യാനൊക്കെ പോയി കേട്ടോ വെളിയിലൊക്കെ. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ചോറ് വെന്തത്. അതിനുശേഷം മീനൊക്കെ ഇട്ടു. ഇനി ഞാൻ വിചാരിച്ചു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാറായിട്ട് നമ്മുടെ മീൻകറിയായി. അപ്പോൾ തോരൻ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്ത് വയ്ക്കുമെന്ന് ഓർത്തപ്പോഴാണ് ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഒരു പീസ്. അപ്പം അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും സവാളയും എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് കുനു കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ചോപ്പറിലിട്ട് വേണമെങ്കിൽ നമുക്ക് ചോപ്പ് ചെയ്യാം. പക്ഷേ ഞാനിങ്ങനെ ചെയ്ത് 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 എനിക്ക് ശീലമായി. ഇപ്പം രാവിലെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്യുമ്പോഴേ ചോപ്പർ എടുക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാനിതുപോലെ കൈകൊണ്ട് തന്നെ അരിയും കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് നമ്മൾ ക്യാബേജ് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മീൻകറി ഇതാ റെഡിയായേ.
നല്ല രീതിയിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നും ചേർക്കണ്ട. അപ്പോൾ ചോറ് ഞാൻ ഊറ്റിയിട്ടത് കൊണ്ട് തന്നെ അടുപ്പൊഴിഞ്ഞു. അപ്പം നമ്മൾ തോരൻ വയ്ക്കുന്ന അടുപ്പിലേക്കാണ്. അപ്പോൾ ചട്ടി ചൂടായി കടുക് വറുത്തു. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാബേജും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടിയുള്ള ആ ഒരു കൂട്ട് എണ്ണയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു ചൂടാണെന്നറിയാമോ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലാത്ത പോലെ ചൂടാണ്. പെട്ടെന്നാവും ഈ തോരനൊക്കെ. അപ്പം ഞാൻ അതിനിടയ്ക്ക് പെട്ടെന്ന് പോയി തേങ്ങ ഒന്ന് ചിരണ്ടി എടുത്തിട്ട് മഞ്ഞളും കൂട്ടി ഒന്ന് ഒതുക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തതേ ഉള്ളൂ. അതും കൂടെ ആ തോരനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഒറ്റ ഒരാവി കയറുമ്പോൾ തന്നെ ഇത് വേവും. അപ്പം നമുക്കിത് അടച്ച് വെക്കാം. ഇതാ തോരനായി. അപ്പം ഇനിയിപ്പം നമ്മൾ ആവി കയറി കഴിയുമ്പോൾ പിന്നെ അടച്ച് വെക്കണ്ടേ. അപ്പം ഇങ്ങനെ വെള്ളം പിടിച്ച പോലെ ആവും. അപ്പം ഇന്ന് തുറന്ന് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അതായിരിക്കും നല്ലത്. തോരൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കാനായിട്ട്. പലയിടത്തും തോരൻ ഉപ്പേരി എന്നാണ് പറയുന്നത് അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കാമെന്ന്. ഇവിടെ ചെറിയ പച്ചക്കായ കിടപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണേ. അതിൻ്റെ പേരെന്താ, ഞാലിപ്പൂവെന്നാണ് തോന്നുന്നു. ആ ഒരു കുഞ്ഞിക്കൊല, അതിൻ്റെ കായൊക്കെ കുറച്ചെടുത്തിട്ട് ഞാൻ നന്നായിട്ട് തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിൽ ശകലം ഉപ്പോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഏതിലോട്ട് വേണേലും ഇട്ടെടുക്കാം. അല്ലെങ്കിൽ ഭയങ്കര കറയായിരിക്കുമേ. നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ളതാകുമ്പോൾ ഭയങ്കരമായിട്ട് കറ പിടിച്ചിട്ട് കറുത്തിരിക്കും. അപ്പം നമ്മളിത് തൊലി പൊളിക്കുമ്പോൾ തന്നെ വെള്ളത്തിലേക്ക് ഇടണം. അതിനുശേഷം അരിഞ്ഞും വെള്ളത്തിലേക്ക് ഇടണം. വെള്ളത്തിൽ കുറച്ച് ഉപ്പിടുവാണെങ്കിൽ പെട്ടെന്ന് കറയെല്ലാം പോയി കിട്ടുവേ. അപ്പം ഉപ്പ് വെള്ളത്തിലേക്ക് ആ ഒരു പച്ചക്കായ നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇത് ഞാൻ മെഴുക്കുരട്ടി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിടുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ച കായും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾ പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ വേവിക്കുന്നത്. കാരണം ഈ ഒരു കായ അല്ലെങ്കിൽ കടിച്ച് കടിച്ചിരിക്കും കേട്ടോ. നല്ല വേവുള്ള കായാണ്. അപ്പം ഈ ഒരു ഞാലിപ്പൂവന് നമ്മൾ മെഴുക്ക് പുരട്ടി ആക്കി ഇത് തണുത്ത് കഴിയുമ്പം നമ്മൾ നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പം ഇതാ അതുകൂടെ വെള്ളമൊക്കെ പറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞ് ചോറും കറികളും ഒക്കെ ആക്കി. ഇനി നമുക്ക് പണികൾ ധാരാളം കിടപ്പുണ്ട് കേട്ടോ, പുറം പണി, തുണിയലക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.